ഇപ്പോൾ 30 വർഷം മുമ്പ് എന്നോട് കമ്പ്യൂട്ടർ പഠിക്കണം, എല്ലാവരും പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യമാണ്, ഇതിന് എല്ലാവരും പഠിക്കുന്നത്? കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പഠിച്ചാൽ പോരെ? ഇപ്പോൾ ഒരു ഡോക്ടർക്ക് കമ്പ്യൂട്ടർ ഇല്ലാതെ പറ്റുമോ? നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഇല്ലാതെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുമോ? അതുപോലെ AI പഠിക്കാത്ത ഒരാൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് വരാൻ പോകുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് നമുക്കൊരു ടെസ്റ്റ് നടത്തി നമുക്കറിയാം ഈ കുട്ടിക്ക് ഏത് മേഖലയിലെത്തിയാലാണ് ഈ കുട്ടിക്ക് സന്തോഷകരമായിട്ടുള്ള ജോലി ചെയ്യാൻ പറ്റുക, ഏത് മേഖലയിൽ നിന്നാണ് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് നമുക്കറിയാം. അവനൊരു രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് ബാങ്ക്രപ്റ്റ് ആവുകയോ അല്ല വലിയ കടക്കാരനാവുകയോ അവൻ പരാജയപ്പെടുകയോ ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അവൻ അറിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ AI literacy mission എന്ന് പറയുന്ന ഒരു ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഒരാളും AI പഠിക്കാത്തതായിട്ട് 2 വർഷം കഴിഞ്ഞാൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രൂപത്തിലാണ്. AI പഠിക്കാൻ എല്ലാവർക്കും സാധിക്കും, പഠിച്ചിരിക്കുകയും വേണം. കാരണം ഇനി കുറച്ച് ഒരു വർഷം കഴിഞ്ഞാൽ, 2 വർഷം കഴിഞ്ഞാൽ വരുന്ന ലോകം ഒരു ഭയങ്കരമായിട്ടുള്ള മാറ്റമുള്ള ലോകമാണ്.